കണ്ണൂരിൽ റോഡിൽ റീത്ത് വെച്ച് ബി ജെ പി പ്രതിഷേധം. തകർന്ന റോഡുകളിൽ അറ്റകുറ്റപ്പണി ചെയ്യാത്തതിൽ കണ്ണൂർ കോർപ്പറേഷനെതിരെയായിരുന്നു പ്രതിഷേധം. റോഡ് തകർന്ന് മാസങ്ങളായിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി.
ബി ജെ പിയുടെ പ്രതിഷേധം. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ, പോ പുറത്ത്. ബി ജെ പിയുടെ പ്രതിഷേധം.
തകർന്ന റോഡുകൾ അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ചാണ് കണ്ണൂർ പാറക്കണ്ടിയിൽ റോഡിൽ റീത്ത് വെച്ച് ബി ജെ പി പ്രതിഷേധിച്ചത്. ബി ജെ പി കണ്ണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. പാറക്കണ്ടിയിൽ മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്താൻ നടപടി ഉണ്ടാകാത്തത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ബി ജെ പി കണ്ണൂർ നോർത്ത് ജില്ലാ ട്രഷറർ പി കെ ശ്രീകുമാർ പറഞ്ഞു. ബി ജെ പി കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ബിനിൽ കണ്ണൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അർച്ചന വണ്ടിച്ചാൽ, സെക്രട്ടറി ടി കൃഷ്ണപ്രഭ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ സുജീഷ് എളയാവൂർ, വി ശ്രീശൻ, എസ് വൈശാഖ് തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം general secretary Jiju Vijayan, Shakil M V, Shijo Sundar, K C Sushama, M Dineshan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kannur.